Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ബട്ടർഫ്ലൈയുടെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത് ഫോം ഷീറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് സാധാ പ്ലെയിൻ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈസ് ഇതുപോലത്തെ അലിഗേറ്റർ ക്ലിപ്പിൽ നമുക്ക് ഫിക്സ് ചെയ്യാം, അതേപോലെ തന്നെ ഹെയർ പോലൊക്കെ ഫിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടാവുന്നൊരു വർക്കായിരിക്കും. അപ്പോൾ ഇത് സിമ്പിളാണ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു ഫോം ഷീറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5.5 സെൻറ്റിമീറ്ററിലാണ് ഈ റൗണ്ട് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 2 mm തിക്നെസ്സിൽ വരുന്ന ഫോം ഷീറ്റാണ്. ഇതേപോലെ ഫോൾഡ് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ ആ ഒരു ഫോൾഡിൽ. എന്നിട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഒരു അടയാളുണ്ടല്ലോ, അതിൽ കൂടെ നമ്മൾ കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിൽ നിന്നൊരു പീസ് എടുക്കുക, ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കത്രിക യൂസ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കത്രിക യൂസ് ചെയ്ത് കട്ട് ചെയ്യുന്നതോട് കൂടെ തന്നെ നമുക്ക് ഈ ഒരു ഫോം ഷീറ്റിനൊന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മറ്റേ വശം അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ പീസ് നമ്മളൊന്നും ചെയ്യുന്നില്ല കേട്ടോ, അതേപോലെ തന്നെയാണ് വെക്കുന്നത്. ഇനി ഈ ഒരു പീസിനെ ഇപ്പൊ കാണിച്ചിട്ടുള്ള ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അതിൽ കൂടെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നൂലിനൊന്ന് ഇതുപോലെ വലിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ടൈറ്റിൽ ഒന്ന് മൂന്നോ നാലോ ചുറ്റിട്ട് കൊടുക്കുക. അത്യാവശ്യം ടൈറ്റിൽ വേണം ചുറ്റിയെടുക്കാനായിട്ട്. ബാക്ക് സൈഡിലായിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ പീസ് എടുക്കാണ്, അതും മുമ്പ് ചെയ്തതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കാണ് വേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ നൂലിൻ്റെ അറ്റത്ത് ഇട്ടിട്ടുള്ള ഒരു കെട്ടുണ്ടല്ലോ, അത്യാവശ്യം വലിയ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു നൂല് തുന്നിയിട്ട് വലിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ഈ ഒരു മെറ്റീരിയൽ അത്യാവശ്യം കട്ടിയുള്ളത് കാരണം തന്നെ ചിലപ്പോൾ ആ ഒരു നൂല് ചിലപ്പോൾ ആ കെട്ടൊക്കെ പൊട്ടിയിട്ട് വരും കേട്ടോ, പുറത്തേക്ക് വരും. അപ്പോൾ അത്യാവശ്യം വലിയൊരു കെട്ടിട്ട് കൊടുക്കുക. മുമ്പ് ചെയ്തതുപോലെ തന്നെ നൂല് വലിച്ചു കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ ചുറ്റിട്ട് കൊടുക്കുക. ബാക്ക് സൈഡിലായിട്ട് കെട്ടി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ, കെട്ടിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് കെട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അഴിഞ്ഞു പോരാതിരിക്കാനായിട്ടാണ്.
അപ്പോൾ ഇതേപോലെ ബാക്കി വരുന്ന നൂലിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്തിട്ട് ഈ ഒരു പീസിലേക്ക് അതിനെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ടിവിടെ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പീസിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്യാം. രണ്ടാമത്തെ പീസിനെ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൂ ചെയ്തിട്ട് ഇതേപോലെ കുറച്ച് സമയം പ്രസ് ചെയ്ത് പിടിക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആയത് കാരണം തന്നെ ഇത് പെട്ടെന്ന് കറക്റ്റ് ഒട്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വിട്ടുപോരും. അതുകൊണ്ട് ഇതേപോലെ കുറച്ച് സമയം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. അപ്പോൾ ഇവിടെ നമ്മളുടെ ഈ ഒരു ബട്ടർഫ്ലൈ സെറ്റ് ആയിട്ടുണ്ട്. മറ്റു രണ്ട് കളേഴ്സും ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാധാ പ്ലെയിൻ ഫോം ഷീറ്റാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു വൈറ്റ് ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓറഞ്ചും ഗ്രീനും എൻ്റെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഇല്ലാത്തത് കാരണമാണ് സാധാ പ്ലെയിൻ ഫോം ഷീറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ട് ബട്ടർഫ്ലൈസ് തന്നെ ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ സ്റ്റോൺ ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഗ്ലൂ ചെയ്തിട്ട് ഫിക്സ് ചെയ്തിട്ടില്ല, ജസ്റ്റ് വെച്ചിട്ട് കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് ലൈനിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ സെൻറ്ററിൽ സ്റ്റോൺ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് ഏകദേശം ഇതേപോലെ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുന്നതിനേക്കാളൊക്കെ നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ഡയറക്റ്റ് കാണുന്നൊരു ഭംഗി ഇങ്ങനെ ഫോണിൽ കാണുന്നില്ല, അങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈസ് നമുക്ക് ഹെയർ ക്ലിപ്പിലോ അതേപോലെ തന്നെ ഹെയർ ബാൻഡിലോ ഒക്കെ ഹെയർ ബോയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട് അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഹെയർ ബോ അല്ലെങ്കിൽ ഈ ഒരു സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഹെയർ ബോയിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇങ്ങനെ നേരെ നേരെയായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ, മൂന്നെണ്ണം. അപ്പോൾ ജസ്റ്റ് കാണിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഗ്ലൂ ചെയ്തിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക, ഞാൻ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ആ കാണുന്ന ഗ്യാപ്പുകളിലൊക്കെ നമുക്ക് എന്തെങ്കിലും ബീഡ്സ് ഒക്കെ വെച്ചിട്ട് കവർ ചെയ്യാം കേട്ടോ. ഇതേപോലെ ചരിച്ചിട്ട് വേണമെങ്കിൽ മൂന്ന് ബട്ടർഫ്ലൈസും ഇതേപോലെ വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ മൂന്ന് ബട്ടർഫ്ലൈസും ഇതേപോലെ ചരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആയത് കാരണം ഈ ഒരു മൂന്ന് കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിൽ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുന്നതിനേക്കാളൊക്കെ ഡയറക്റ്റ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഹെയർ പോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ, ഗ്ലൂ ചെയ്തിട്ടൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് മനസ്സിലാവും സിമ്പിളാണ്.
അതേപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടമാവും. അപ്പോൾ അത് അവർ യൂസ് ചെയ്യും കേട്ടോ. മാത്രമല്ല നമുക്കിത് കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കാൻ പറ്റിയുള്ളൊരു വർക്കാണ് കേട്ടോ. അറിയാലോ, ഫോം ഷീറ്റ് നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമുക്കൊരു ഷീറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബട്ടർഫ്ലൈസ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. എനിക്കേതായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ഇഷ്ടമായും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.